എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മാച്ച് ഗെയിമാണ്. എന്തായാലും മൂന്ന് പേരെ ഒരുത്തങ്ങൾക്ക് റേഞ്ചില്ലാതെ ബാക്കായി. ഓക്കെ, എന്നാലും നേരെ പീക്കിലേക്ക് തന്നെ വെച്ച് പിടിച്ച് എനിമീസ് ഉണ്ട്. എന്താകുന്നു ഒരു പിടുത്തം. പെട്ടെന്ന് യൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എം ബി ഫൈവ് ഉണ്ടായിരുന്നു കീരിയില്ല. ഓക്കെ, എന്നാലും നമുക്കൊരു പി നയൻറ്റി എം ബി ഒക്കെ പി നയൻറ്റി ഉണ്ടായിരുന്നു. അതും കൂടി ഇങ്ങ് തൂക്കി പിടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ലൂട്ടൊക്കെ ടപ്പ ടപ്പ അടിക്കണം. കാരണം സൈലാണെങ്കിൽ എനിമീസ് ഉണ്ട്. എന്നാലും നമ്മളെ കൂടെ ഇറങ്ങിയിട്ടില്ല, സൈലോട്ട് പോയിട്ടുണ്ട്. ഒരുത്തണെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മെല്ലെ പോയിട്ട് കില്ലടിക്കാണ്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കണോ. നമ്മുടെ ടീമിന് നോക്ക് ഇതേപോലെ പോയിക്കൊണ്ടിരിക്കുക. അടിക്കടിക്കടിക്കൊക്കെ എന്നാലും നോക്ക് വീഴുമെന്ന് വിചാരിക്കുന്ന നോക്ക് വീണ് നോക്കൂടെ അടിക്കടിക്കില്ല നമ്മളിട്ടേക്കില്ല കില്ലാടാ കാലമാടൻ സൈഡിൽ നിന്ന് അപ്പം തന്നെ അടിച്ച് നോക്കിട്ട് ഭാഗത്ത് നമ്മുടെ ടീമേറ്റ് ഉള്ളതുകൊണ്ട് ഓടി വന്ന് റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കാണ്ട്. മൊന്നെ നിന്നെ കാക്കുടാ, നീ ഒന്നും പേടിക്കണ്ട. എന്തായാലും നമുക്ക് സെറ്റ് ചെയ്യാൻ നേരെ ഒരു മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. കുരിപ്പ് ഏത് സൈഡിലോട്ട് വരുന്ന തരത്തിൽ മിക്ക റൈറ്റ് സൈഡിലോട്ടാണ് ഓടിയത്. അതുകൊണ്ട് റൈറ്റിലൂടെ തന്നെ വരാൻ ചാൻസ് ഉണ്ട്. അത് ആ സൈഡിലൂടെ തന്നെ വന്ന് എന്തായാലും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഗ്ലൂ ആളും ഇല്ലല്ലോ, പണ്ടാരും ഗ്ലൂ ആളും കില്ലടിച്ച് കംപ്ലീറ്റ് ചെയ്ത് അടുത്ത പോലല്ലേ ഗ്ലൂ ആളും കിട്ടത്തിലും. അവൻ ഓടിയും വിടരുത്, അവസാനത്തെ കണ്ണായിരിക്കും. അവനെ കില്ലടിക്കണം പറഞ്ഞാൽ നോക്കിക്കൊണ്ടിരിക്കണം. കിണ്ണം കാച്ച സാധനമാണെന്ന് എനിക്ക് തോന്നിയില്ലെങ്കിൽ അവസാന നിമിഷം നമുക്ക് എന്തായാലും പണി തരും. നേരെ പോയിക്കൊണ്ടിരിക്കണം. എന്തായാലും ഓടിയാലും ഓടിയാലും ഓപ്പൺ പ്ലേസ് ആണ്ട് രക്ഷപ്പെടാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. എന്തായാലും കൈമ കിട്ടും. എന്തായാലും താഴെ പോയിട്ടുണ്ട് വാരത്തില നോക്കുന്ന സമയത്തില്ല സിപ്പേനെ ഓടിച്ചു പോയിനി. ഇല്ല ഇതേ പോകുന്ന ആശാമല്ലേ കൂളായിട്ട് അടിച്ചു കൊണ്ടില്ലേ എവിടെയാടാ ഓട്ടയുമൊക്കെ പോകുന്നേ അവസ്ഥയാണല്ലോ. ഓക്കെ, എന്തായാലും മെഡിക്കറ്റൊന്നും ഉണ്ടാകാൻ ചാൻസില്ല, ഇറങ്ങിയ സമയമല്ലേ. പക്ഷെ കേവലം വെച്ചിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടുന്നവർക്ക് അവൻ ഓട്ടുമ്പോൾ ഇനി ലൂട്ടടിക്കുമ്പോൾ നോക്കുന്ന സമയത്ത് ഇവിടെ അവൻ ലൂട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയ അവസരം ചാമ്പി വിടാം. നേരെ നോക്കാം, നമ്മുടെ ടീമിനെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. അടിച്ചടി എടാ എന്തോന്നാടാ അത്, എന്തൊരവസ്ഥയാടത്. ഞാനല്ലടാ നല്ല ക്ലിയറായിട്ട് അടിച്ചേ, പക്ഷെ എനിക്ക് കില്ല് വന്നില്ല. ഓക്കെ, എന്നാൽ എ സി I T മാറ്റി നമ്മളൊരു എക്സ് എം എയ്റ്റ് എടുത്ത് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഡ്രോപ്പ് ഉണ്ട്. നേരെ ഏക്കി എടുത്തേ. നേരെ ഒരു ഇരുപത്തിയാറ് പേരെ കാലമുണ്ട്. ഒറ്റ എനിമിനെ കാണാനില്ലടാ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടറാ ഓട്ടം തന്നെ ഒറ്റ എനിമിയില്ല. എത്ര ഓടിയാലും എനിമിനെ കിട്ടുന്നത്. ചില സമയത്താണെങ്കിൽ ഒട്ടുക്കത്തെ എനിമീസ് ആയിരിക്കും. ഈ മാച്ചിൽ മിക്കവാറും അവസാന സോൺ നോക്കിക്കോ, കിട്ടില്ല എനിമീസ് ആയിരിക്കും. എന്നാലും ഇവിടെ ഒരു എനിമി ഉണ്ട്. ഞാൻ വിചാരിച്ചു ഗണ്ണില്ല പറഞ്ഞിട്ടാണോ ഗ്ലൂ ആട്ടാണ് വിചാരിച്ചത്. പക്ഷേ ഗണ്ണൊക്കെ ഉണ്ട്. പക്ഷേ ഇറങ്ങിയ സമയമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്നും കാണുന്നില്ല ബാക്കിലൊന്നും. ഇനി എല്ലാം ഹൈഡാണോ അറിയത്തില്ല. മിക്കവാറും രണ്ട് കണ്ണുണ്ടെങ്കിൽ ഒരു കണ്ണ് കാണിക്കേണ്ടതാണ്. പക്ഷേ ഒന്നും കാണിക്കില്ല, അറിയത്തില്ലേ. ഓക്കെ, എന്നാൽ ഒറ്റ കണ്ണേ ഉള്ളൂ, യു എം ബി ഉള്ളൂ. അതുകൊണ്ടാണ് ബാക്കിലൊന്ന് ഗണ്ണ് കാണിക്കാതെ നേരെ രണ്ട് കില്ലും കൂടെ തൂത്തി തരട്ടെ. നേരെ വെയിറ്റിംഗ് ആണ്. കാരണം താഴെ നല്ല രീതി റിവ്യൂ അടിക്കുന്നുണ്ട്. നമ്മുടെ ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ടോക്കണും ഇല്ല. അവനെയും തട്ടി.
ഇതേപോലെ ട്രക്കൊക്കെ പോകുന്നുണ്ട്. രക്ഷപ്പെട്ട മോനെ. ഇപ്പോഴും പണ്ടാരം ചുറ്റും ഗ്ലൂ ആട്ടാലും ഇടിച്ച് തെറിപ്പിക്കുന്ന അവസ്ഥയാണ്. എന്നോ ചെയ്യുക, ഗ്ലൂ ആട്ടൊന്നും കാര്യമില്ല. നമ്മൾ മറ്റേ എന്തായാലും തുള്ളി മാറണം, മറ്റേ ഗെയിമൊക്കെ പോലെ അടുത്ത സാധനത്തുമ്പോൾ പെട്ടെന്ന് തുള്ളി മാറിയേ രക്ഷപ്പെടത്തുള്ളൂ. അമ്മാതിരി അവസ്ഥ. പിന്നെ എന്തിനാ ഗ്ലൂ ആളൊക്കെ കൊണ്ടുവന്ന അറിയത്തില്ല. ബ്ലഡി ഫുള്ള് ബഗ് അടിച്ചിട്ട് ഇപ്പോഴും ഉണ്ടോയെന്ന് അറിയത്തില്ലേ. ആ ഒരു സമയത്തൊക്കെ ഉണ്ടായിരുന്നു, എനിക്കറിയത്തില്ല ഇപ്പോഴും വർക്കിംഗ് ആണോ ഇതോ ബഗ്ഗിലി ഉണ്ടോ അതോ പെർമനൻ്റ് ആക്കിയോ ഒന്നും അറിയത്തില്ല. അടിച്ചാലടിച്ചാലും ചാവുന്നൊരവസ്ഥയില്ലേ, അതിപ്പോഴും ഉണ്ട്. അതുപോലെ ഇതും പെർമനൻ്റ് ആണോ ഒരു പിടുത്തില്ല. മര ബഗ് ഏതാ ഇപ്പം പെർമനൻ്റ് ഏതാ ഒന്നും പിടുത്തം കിട്ടുന്നില്ല അവസ്ഥയാണ്. ഓക്കെ, എന്നാലും മൂന്ന് കിലോ കൂടെ തൂത്തിട്ടെ നേരെ വെയിറ്റിംഗ് ആണ്. എന്നാലും ലൂട്ടടിക്കാൻ വേണ്ടി പോയാലോ എന്ന് വിചാരിച്ചു. പക്ഷെ വേണ്ട, കാരണം ചുറ്റും വളഞ്ഞ് എനിമീസ് ഉണ്ട്. നേരെ വെയിറ്റ് ചെയ്യാം. പക്ഷെ ഇവിടെ നിന്നാലേ കിട്ടും. കാരണം ഫാക്ടറിയിലാണെങ്കിൽ നല്ല രീതിയിൽ എനിമീസ് ഉണ്ടായിരുന്നു. എവിടെ നിന്നാണെങ്കിൽ നല്ലോണം കിട്ടും. പക്ഷേ നോക്കി കളിച്ചാലും സുഖമായിട്ട് ബോയ വരുമ്പോൾ എന്തെങ്കിലും ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അടിച്ചടിച്ചടിച്ചാണ് എൻ്റെ മോനെ. പിന്നല്ല എന്നെ പോലെ തന്നെ ചില സമയത്ത് ഗ്ലൂ വാൾ ചെയ്യാൻ സേവ് ചെയ്യാൻ വേണ്ടി ഗ്ലൂ ആടാതെ ഓടും. അതേപോലെ നേരെ അവനെയും കൂടി തട്ടിയും നാല് കിലും കൂടി തൂത്തുകാരി. ഓക്കെ, എന്നാലും താഴെ എനിമീസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കയറണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, കിട്ടി, നല്ലോണം കിട്ടി. എന്തായാലും ഞാൻ വിചാരിച്ചാണ് ഇറങ്ങിയ പണി കിട്ടുന്നത്. കാരണം ഒന്ന് രണ്ട് മൂന്ന് പേര് ഓടുന്ന സൗണ്ട് ഉണ്ടായിരുന്നു. ഒന്ന് നമ്മൾ ടീമേരായിരിക്കും, ബാക്കി രണ്ട് പേര് അവന്മാരായിരിക്കും. അവനോട് താഴത്തോട്ട് ഇറങ്ങാതെ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യുന്നത്. എന്നാലും കിട്ടിയ അവസരം മുതലെടുത്ത് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. ടിക്ക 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 ടിക്കട അണ്ണാച്ചി മറ്റേ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ദൂരം പോകത്തില്ല. നേരെ അടിക്കും. പണ്ടാര ട്രക്കാണെങ്കിലോ വളഞ്ഞും തിരിഞ്ഞും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും തുള്ളി അടിച്ച് അവനങ്ങ് തട്ട് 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 എന്നെ അണ്ണാച്ചി വരുന്നുണ്ടാ. ഗ്ലോ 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 ഉണ്ടാ ഓടിക്കോ. എൻ്റെ മോനെ ജസ്റ്റ് മിസ്സിന് ഓട്ടാം. അവന് ഡ്രൈവിംഗ് അറിയാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. അത് ഇടിച്ചാൽ തീർന്നു. കാരണം ഇത്ര എച്ച് പി ഉള്ളൂ. നൂറ്റി അറുപത്തി മൂന്നൊക്കെ ടപ്പ വരെ തീർന്നാണ്. എന്നാലും ഭാഗത്തിന് പുറത്തിറങ്ങിയില്ല. ഇറങ്ങിണെങ്കിൽ വലിയ പ്രശ്നമില്ല, ഗ്ലൂ ആടുന്നായിരിക്കും. ഓക്കെ, എന്നാലും അഞ്ഞൂറ് ടോക്കണൊക്കെ കിട്ടി നമ്മൾ ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഫാക്ടറി വരെ പോകണം. ഓക്കെ, എന്നാലും മെല്ലെ ലൂട്ടൊക്കെ അടിച്ചിട്ട് പോകാം, അതാണ് സേഫ്. എന്നാലും സോണിൻ്റെ പുറത്ത് വരും വാങ്ങുന്നില്ല. നേരെ പോയി ടീം ലൂട്ടൊക്കെ അടിച്ച് കയറിയിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. അട്ടുക്കെട്ടുക്ക് സൂപ്പർ മെഡിക്കറ്റും അതും റിപ്പയർ കിറ്റും എല്ലാ തേങ്ങ അടിച്ചു വരണം. നേരെ അടിച്ചു പക്ഷേ എഴുന്നൂറ് ടോക്കണെ കിട്ടിയുള്ളൂ. മെല്ലെ പോയി ടീമിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിടാം. പക്ഷേ വീണ്ടും വീണ്ടും റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രശ്നം. ഇനി ആറ് പേര് ബാക്കിയുണ്ട്. ആരോ വരുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പിലാണോ എന്നറിയത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്തായാലും ടോപ്പിലാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം ഒരു സൗണ്ട് കേട്ടിട്ട് ടോപ്പിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഡൗട്ട് ക്ലിയർ ആകാതെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടുന്നുണ്ട്. ഞാൻ നോക്കിക്കണം, കാരണം ഓട്ടുമ്പോഴായിരിക്കും ചിലപ്പോൾ ബാക്കിൽ വെച്ച് നിൽക്കുക, അതാണ് പ്രശ്നം. എന്തായാലും ടോപ്പിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്നാലും ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവനെ നിൽക്കുന്നുണ്ടോ കുരിപ്പ് അടിച്ചിട്ട് ഒരുത്തരങ്ങനെ നോക്കിട്ട് അതിന് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും അവന്മാർ റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്ക് ഇനി എന്ന് അടിക്കാത്തവരാണ് ഞാൻ നോക്കുന്നത്. ഇല്ലെന്ന് തോന്നിനിയും വീണ്ടും ആ ഒരു സാധനം പിടിച്ച് പോയോ എന്നറിയത്തില്ല. എന്നാലും വെയിറ്റ് ചെയ്യാം. അടിക്കുന്ന സമയത്ത് ക്രോണോ ഉണ്ടല്ലോ, അവരാണ് ഗ്ലൂ ആടാതെ നിൽക്കുന്നത്. നേരെ അടിച്ചേരിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അവനെയും കൂടിയും അടിച്ചേരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പണങ്ങ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കില്ലാൻ ഒക്കെ എന്നാലും കില്ലാൻ കംപ്ലീറ്റ് ആയി, അവനായിട്ട് ഡെത്തായി. ഇനിയും ആറ് പേരുണ്ട്. ആറ് ഇനിയും ഓക്കെ, അഞ്ച് പേരും കൊണ്ട് ബാക്കിയുണ്ട്. ഒരുത്തണെങ്കിൽ സൈഡിൽ കൂടിയുണ്ട്. എന്നാലും ബാക്കിലൊരു എനിമിയും കൂടെ ആയിരുന്നു. പക്ഷെ അവൻ ഇപ്പോഴും കാണുന്നില്ല. എന്താണ് അർത്ഥത്തിൽ എപ്പോൾ വേണമെങ്കിൽ ഞെക്കാൻ വേണ്ടി നോക്കി നിൽക്കൊണ്ടിരിക്കാൻ. എന്നാലും അടിക്കടിക്കടിക്കടിക്ക് അവൻ സ്നൈപ്പറാണ് തൂന്നട്ടാ. കുറേ നേരം സ്കോപ്പ് ചെയ്ത് പിടിക്കുന്നത്. ഓക്കെ, എന്നാലും അവനെയും കൂടി നോക്കട്ടും. അത് ആ ഡ്രോപ്പിനകത്ത് സ്നൈപ്പർ ഉണ്ട്. നേരത്തെ തന്നെ എടുക്കാൻ വേണ്ടി പോയപ്പോൾ സ്നൈപ്പറാണ് തൂന്ന് കണ്ടത്. അത് കൈമിലുണ്ടായിരിക്കും സ്കോപ്പ് ചെയ്ത് പിടിച്ചേ. ഒരുത്തനും കൂടിയും അവനെയും കൂടി അടിച്ച് നോക്കട്ടും. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തെന്നാലും ആ ഒരു കില്ലും കൂടി സെറ്റാണ്. വീണ്ടും എട്ട് പേരോ എന്തോ നടന്നത്. റിവൈവ് അടിച്ചുകൊണ്ട് എൻ്റെ മോനെ പറന്നു പോകുന്ന പോക്ക് നോക്കട്ടെ, ഒരു രക്ഷയില്ല. ഓക്കെ, എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് കയറാറാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ടീമിനെ റിവൈവ് ചെയ്യാതെ ടോക്കൺ ഉണ്ടാവല്ലോ. ഓക്കെ, എന്നാലും നമുക്കന്നെ ഒരു റിവൈവ് അടിക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പോകുന്ന സമയത്ത് ഇനി തലക്കെട്ട് കയറ്റി മാറത്തില്ല, കാരണം ഫാക്ടറി ടോപ്പിനും കൂടി എനിമി ഉണ്ടാകും. പക്ഷേ യു എം എ ഉണ്ടാകത്തില്ല മാക്സിമം, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഓക്കെ, എന്നാലും സൈലൻസ് ഉണ്ടായിരുന്നു, അതും കൂടി അടിച്ചു. ഗ്രോസിയും കൂടി ഏറ്റവും അതും കൂടി തൂത്തറിയും. ഞാൻ റിവൈവ് അടിക്കാണ്ടി പോകുമ്പോഴേക്ക് റിവൈവ് അടിച്ചു വിട്ടു. ഒരുത്തന്നെ റേഞ്ച് ഇല്ല, അവൻ എന്തായാലും റിവൈവ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ വെയിറ്റ് ചെയ്തിട്ട് സുഖമായിട്ട് പോയി അടിക്കാറ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാല് പേരും നാലുമില്ല മൂന്ന് പേരും കൊണ്ട് ബാക്കിയുള്ളൂ. അതിൽ ഒരുത്തനാണെങ്കിൽ ഏറ്റവും ടോപ്പിലുണ്ട്, ഒരുത്തനാണെങ്കിൽ ആ ഒരു കമ്പീനെ മുകളിലുണ്ടോ എന്ന തിരിയാണ് പോയിക്കൊണ്ടിരിക്കുന്ന. അടിക്കടിക്കടിച്ചു, പക്ഷെ കിട്ടിയില്ല. കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്യണം നോക്കി. എന്നാൽ ഇനിയും മൂന്ന് പേരും കൂടെ ബാക്കിയില്ല. ഇവനൊക്കെ നോക്കി നോക്കിക്കുന്നുണ്ടാവും. യു എം വെച്ചാണ് ഞെക്കുന്നത്. റിവൈവ് അടിച്ചു വിട്ടാണ്. എന്തായാലും അവരെയും കൂടി നോക്കട്ടും. ഓക്കെ, എന്നാലും ഇനി ഒറ്റ എനിമിയും കൂടെ വിണ്ണവ ചാൻസ് ഉള്ളൂ. ഓക്കെ, എന്നാലും നോക്കാട്ടെ. നേരെ ആരും കില്ല കംപ്ലീറ്റ് ചെയ്യാം. ചിലപ്പോൾ സെൽഫ് റിവൈവ് അടിച്ചാൽ മറ്റേ ക്യാരക്ടർ വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. നോക്കുന്ന ചങ്ങായി വന്നുകൊണ്ടിരിക്കാണ്ട് മൊന്നെ യു എം ആണല്ലേ. നല്ല കിണ്ണം കാച്ച അടിച്ചിട്ടായിരുന്നു. തല അടിച്ചു ഒളിച്ചു. സിമ്പിളായിട്ട് പോയിട്ട് പന്ത്രണ്ട് കിലോ വിത്ത് പോയായിരുന്നു. ഓക്കെ, എന്നാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് പോകാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്. ബൈ.